ഹായ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും തിങ്കൾ ടിപ്സിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് ഒരു സെയിൽ വീഡിയോസുമായിട്ടാണ് വന്നത്. അത് കുറച്ച് പ്ലാന്റ്സ് ഒക്കെ ഉണ്ട്, അതുകൂടെ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് കരുതി. ഈ തിക്കായിട്ട് നിൽക്കുന്ന ഈ പാമ്പ് നമുക്ക് സെയിലിനായിട്ടുള്ളതാണ്. ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അതുപോലെ നീലയമരിയുടെയൊക്കെ തൈ ഉണ്ടെന്നൊക്കെ കമൻറ്റ് ഞാൻ കണ്ടു. സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ആ വാട്സപ്പിൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാവുന്നതാണ് പ്ലാന്റ്സുകളൊക്കെ ഉണ്ടോ എന്ന്. അതുപോലെ ഈ ആന്തൂറിയം, ഈ കാണുന്ന പ്ലാന്റ്സുകളൊക്കെ നമുക്ക് അവൈലബിളാണ്. ഇതൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റ്സുകളാണ്. ഇതൊക്കെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളതാണ്. അതുപോലെ സ്ക്രീനിൽ ഇതിൻ്റെ റേറ്റ് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റ്സുകളാണ്. എഴുപതിൻ്റെ ഷഫ്ലറ. അതുപോലെ സൺഡേ മൺഡേയുടെ പ്ലാന്റ്സ്, അതും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ്. ഇത് നല്ല ചെറിയ ലീഫ് വരുന്ന ഒരു ഗോൾഡ് സ്പോട്ടിൻ്റെ വേറൊരു വെറൈറ്റിയാണ്. ഇത് നമുക്ക് അവൈലബിളാണ്. ചെറിയ തൈകളുണ്ട് ഇതിൻ്റെ. ഇതൊക്കെ ഇപ്പം വലിയ തൈകളാണ്. ഇതെല്ലാം നമുക്ക് സെയിലിനായിട്ടുള്ള വലിയ പ്ലാന്റുകളാണ്. ഇതൊക്കെ നമുക്ക് കൊറിയർ അയക്കാൻ പറ്റില്ല. ഇതിൻ്റെയൊക്കെ ചെറിയ തൈകളില്ല. പിന്നെ ഇതൊക്കെ ഇതേ വലിപ്പമുള്ള വലിയ തൈകൾ തന്നെയാണ് അറുപത് രൂപയ്ക്ക്. ഇതൊക്കെ അങ്ങ് വലിയ തൈകളായി. നല്ല രസമില്ലേ ഈ ജാസ്മിൻ കാണാൻ. അതുപോലെ അരേലിയ, അരേലിയ, യുജീനിയ, ഇതൊക്കെ നമുക്ക് ഇരുപത് മുപ്പതിൻ്റെയൊക്കെ തൈകളുണ്ട്. യുജീനിയയുടെ അമ്പതിൻ്റെ തൈകളുണ്ട്. അരേലിയയുടെ ഇരുപതിൻ്റെ വലിയ തൈകളുണ്ട്. അതുപോലെ തെറ്റി, തെറ്റിയുടെയൊക്കെ കുറേ തൈകളുണ്ട്. ഇതൊക്കെ നമുക്ക് നാൽപ്പത് രൂപയ്ക്ക് നല്ല രസമാണ്. വയലറ്റ് കളർ കണ്ടില്ലേ ഇതിൻ്റെ അടിക്ക്. ഇതിൻ്റെ വലിയ പ്ലാന്റും ഉണ്ട്, അത് ഞാൻ കാണിക്കാം. അത് നൂറ്റി ഇരുപത് രൂപയാകും വലിയ പ്ലാന്റിന്. ഇതിൻ്റെ എല്ലാം ചെറിയ തൈകൾ നമുക്ക് അവൈലബിളാണ്. സ്ക്രീൻഷോട്ട് എടുത്തിടുക. തെറ്റിയൊക്കെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. എല്ലാം വലിയ തെറ്റിയുമുണ്ട്, ചെറിയ തൈകളുമുണ്ട്. വലിയ തൈകൾ ഇത് കണ്ടില്ലേ, ഇതിൻ്റെയൊക്കെ നല്ല വലിയ തൈകളുണ്ട്. അരേലിയ ഒരുപാട് നമുക്കിപ്പോൾ അവൈലബിളാണ്.
കണ്ടോ, ഇതാ ഞാൻ പറഞ്ഞ വലിയ തൈകളെന്ന്. നൂറ്റി ഇരുപത് രൂപയുടെ വലിയ തൈകൾ, നല്ല ഏകദേശം നല്ല വലിപ്പമുള്ള തൈകളാണ്. ഇതിൻ്റെ ചെറിയ തൈയാണ് ഞാൻ നേരത്തെ കാണിച്ചത് നാൽപ്പതെന്ന് പറഞ്ഞ്. അതുപോലെ ഈ തെറ്റിയൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളതാണ്. വലിയ പ്ലാന്റുകളാണ്. ഇതിൻ്റെ ഇരുപതിൻ്റെ ചെറിയ തൈയുണ്ട്. ഇതിപ്പം വലിയ വലിപ്പമുള്ള തൈയാണ്. അതുപോലെ നമ്മുടെ ഈ മരമുല്ല, അത് ഫ്ലവർ ഇട്ട് വരുന്നു എല്ലാം. ഇതൊക്കെ നമുക്ക് എത്ര വേണേലും അവൈലബിളാണ്. ഇത് നേരത്തെ കാണിച്ചില്ലേ ജാസ്മിൻ. അതുപോലെ ഈ ചെമ്പരത്തി, ഇതെപ്പോഴും ഫ്ലവർ വരുന്ന ഒരു ചെമ്പരത്തിയാണ്. കണ്ട് അടുത്ത മുട്ടുകൾ കൊല പോലെ വന്നിരിക്കുന്നുണ്ട്. എപ്പം നോക്കിയാലും ഫ്ലവറാണ്, ഡെയിലി ഡെയിലി ഫ്ലവറാണ്. കുറേ ദിവസം നിൽക്കുകയും ചെയ്യും, നല്ല ഭംഗിയുണ്ട്. ഈ ഓർക്കിഡ് ഈ ഓർക്കിഡ് ഞാൻ തറയിൽ നട്ടിരിക്കുകയാണ്. കാരണം പെട്ടെന്ന് ഒരുപാട് തൈകൾ വരാൻ വേണ്ടിയിട്ട് തറയിൽ നട്ടിരിക്കുകയാണ്. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ. അതുപോലെ ഡ്രസീന, ഡ്രസീനയുടെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഡ്രസീന പ്ലാന്റ്സൊക്കെ ഇപ്പം നമ്മൾ നാൽപ്പത് രൂപയ്ക്ക് കൊടുക്കുകയാണ്. നേരത്തെ അമ്പതിനും നൂറിനും ഒക്കെ സെയിൽ ചെയ്ത, നൂറിനല്ല അമ്പതിനൊക്കെ ഒരുപാട് സെയിൽ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇതൊക്കെ നമ്മൾ ഈ വിലയ്ക്ക് തന്നെയാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ പിങ്ക് കളറുമുണ്ട്. പിങ്ക് കളർ നേരത്തെ ഒരുപാട് സെയിൽ ചെയ്തിരുന്നു, ഇപ്പോഴും പിങ്ക് കളറുണ്ട്. ഇത് വയലറ്റാണ്. അതുപോലെ കലാത്തിയ വളരെ തിക്കായിട്ട് പെട്ടെന്ന് റൂട്ട് പിടിച്ച് പെട്ടെന്നാകുന്ന കലാത്തിയാണ്. ലില്ലി ഓറഞ്ച്. അതുപോലെ ഈ തെറ്റി, തെറ്റിയുടെ ഞാൻ കാണിച്ചില്ല തൈകൾ, നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ തൈകളാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ചെറുതുമുണ്ട്. അതുപോലെ വൈറ്റ് ലില്ലി, വൈറ്റ് ലില്ലിയും നമുക്ക് എത്ര വേണേലും അവൈലബിളാണ്. ഹെലിക്കോണിയ അവൈലബിളാണ്. അതുപോലെ പിങ്ക് ലില്ലി, ഹെലിക്കോണിയ ഒരുപാട് വെറൈറ്റീസ് ഇപ്പോൾ ആദ്യമൊക്കെ കാണിച്ചത് തന്നെ നമുക്കിപ്പോഴും അവൈലബിളായിട്ടുണ്ട്. പിന്നെ ഫ്ലവറിങ് പ്ലാന്റ്, ഈ ഫ്ലവറിങ് പ്ലാന്റ് നമുക്ക് അവൈലബിളാണ്. ഇതിൻ്റെ റൂട്ടുള്ള തൈകൾ.
ഈ കല്യാണ സൗഗന്ധികത്തിൻ്റെ സൗഗന്ധികം പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ ഹെലിക്കോണിയ ഓറഞ്ചും റെഡും വരുന്നത്, യെല്ലോ വരുന്നതുമുണ്ട്. അതുപോലെ മന്ദാരത്തിൻ്റെ നല്ല റൂട്ടുള്ള ഈ തൈകൾ നമുക്ക് അവൈലബിൾ ആണ്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് അടുത്ത വീഡിയോസിൽ കാണാം.